സൗന്ദര്യവും ആരോഗ്യവും വർധിപ്പിക്കാൻ എടുത്താൽ പൊങ്ങാത്തത് എടുത്ത് നടി ജ്യോതിക. സൂര്യയ്ക്ക് വേണ്ടിയാണ്. കാണുക, വളരെ കഷ്ടപ്പെട്ടാണ് ദൈവം തന്ന സൗന്ദര്യം നിലനിർത്താൻ. നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെയെത്തിയ ജ്യോതിക വലിയ പ്രാധാന്യം നൽകുന്ന മറ്റൊരു മേഖലയാണ് ഫിറ്റ്നസ്. ഇടയ്ക്കിടെ ഫിറ്റ്നസ് വീഡിയോകൾ പങ്കുവയ്ക്കുന്ന ജ്യോതിക സമൂഹമാധ്യമങ്ങളിൽ ഇതിന് നൽകുന്ന തലക്കെട്ടുകളും ഇടയ്ക്കിടെ ഫിറ്റ്നസ് വീഡിയോകൾ പങ്കുവയ്ക്കുന്ന ജ്യോതിക സമൂഹമാധ്യമങ്ങളിൽ ഇതിന് നൽകുന്ന തലക്കെട്ടുകൾ കാണുന്നവർക്കും പ്രചോദനമാണ്. ഇന്നലെ ജിമ്മിൽ നിന്നുള്ള വർക്കൗട്ട് വീഡിയോ പങ്കുവെച്ച് ജ്യോതിക എഴുതിയത് ഇങ്ങനെ: ഫിറ്റ്നസ് എന്നത് വണ്ണം കുറയ്ക്കൽ മാത്രമല്ല, നിങ്ങൾ നേടുന്ന ജീവിതം കൂടിയാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വർക്കൗട്ട് വീഡിയോ ഇതിനോടകം ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. പുഷപ്പ് മുതൽ ബാറ്റിൽ റോപ്പ് വ്യായാമം അടക്കമുള്ളവ ഉൾപ്പെടുത്തിയാണ് വീഡിയോ. മൂന്ന് ലക്ഷം പേരാണ് വീഡിയോ ലൈക്ക് ചെയ്തത്. നേരത്തെയും ജ്യോതിക വർക്കൗട്ട് വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. അതെ, സൗന്ദര്യവും ആരോഗ്യവും ഒപ്പം ആയുസ്സും കൂടട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.